വെടി നിലച്ചില്ല, തലക്കെട്ടുകളിലൊഴിച്ച്. വെടിനിർത്തൽ കരാർ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയിരുന്നത് ഇരുപക്ഷവും ആയുധപ്രയോഗം നിർത്തിവെക്കുന്നു എന്നാണ്. അതുകൊണ്ട് ഗസ വെടിനിർത്തൽ ആശ്വാസ വാർത്തയായി. തടവുകാരെ പരസ്പരം കൈമാറും, വ്യത്യസ്ത അളവിൽ. മൃതദേഹങ്ങളും കൈമാറും. പടിഞ്ഞാറൻ മാധ്യമങ്ങൾ ഇസ്രായേലി തടവുകാരുടെ മോചനമാണ് ആഘോഷിച്ചത്. തടങ്കലിലുള്ളവർ ഇസ്രായേലികളെങ്കിൽ പാവം ബന്ദികൾ, ഫലസ്തീൻകാരെങ്കിൽ കുറ്റവാളികളെന്ന ധ്വനിയുള്ള തടവുകാർ എന്നതാണല്ലോ ചിലരുടെ ശൈലി. അങ്ങനെ യുദ്ധം തീർന്നതായി ട്രംപ് പ്രഖ്യാപിക്കുന്നു. ഇനി ആശ്വസിക്കാനും ആഹ്ലാദിക്കാനുമുള്ള സമയം. യുദ്ധവിരാമം. ഇസ്രായേലിൽ ആഹ്ലാദം, ഗസയിൽ ശാന്തി. ആനന്ദ കണ്ണീർ തന്നെ. യുദ്ധം തീർന്നു, ഇനി സമാധാനം, മോചനം, ആശ്വാസം. ബന്ദികളെ കൈമാറി ഹമാസും ഇസ്രായേലും പ്രിയപ്പെട്ടവർക്കൊപ്പം. സമാധാന ഉച്ചകോടി. ഈ ആശ്വാസ തലക്കെട്ടുകൾക്കെല്ലാം ആധാരം മനുഷ്യരുടെ പൊതുധാരണയാണ്. വെടിനിർത്തൽ എന്നാൽ വെടിനിർത്തലാണ് എന്ന ധാരണ, പിന്നെ വെടിയൊച്ച ഇല്ല എന്ന ധാരണ, യുദ്ധം നിർത്തി എന്ന്. പക്ഷേ സാധാരണ മനുഷ്യരല്ലല്ലോ ഇസ്രായേൽ. അവർക്ക് വെടിനിർത്തൽ എന്നാൽ അർത്ഥം ഫലസ്തീൻ വെടി നിർത്തും, ഇസ്രായേൽ വെടി തുടരും എന്നാണ്. രണ്ടു വർഷം മുൻപ് വംശഹത്യയുടെ തുടക്കത്തിൽ തൽക്കാല വെടിനിർത്തൽ നിലവിൽ വന്നതോർക്കുക. മടങ്ങി വരുന്ന ഫലസ്തീൻകാരെ നോക്കി വെടിവെച്ചു ഇസ്രായേൽ. മുൻകാലങ്ങളിലും ഇങ്ങനെ തന്നെ, ഇപ്പോഴും വ്യത്യാസമില്ല. ഒപ്പിട്ട കരാറോ തമ്മിലുണ്ടാക്കിയ ധാരണയോ പാലിക്കുന്ന ശീലം ഇസ്രായേലിനില്ല. ഇസ്രായേൽ ആയുധപ്രയോഗം കുറച്ചതല്ലാതെ നിർത്തിയില്ല. തുടർച്ചയായ കരാർ ലംഘനങ്ങൾ. എന്നിട്ട് കനസറ്റിൽ നെതന്യാഹു കുറ്റമെല്ലാം ഹമാസിന്റെ ചുമലിലിട്ടു. നിർത്താത്ത വെടി. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷം ഒറ്റ ദിവസവും വിടാതെ കരാർ ലംഘനം. ഇസ്രായേൽ തന്നെ ഇട്ട സ്ഫോടക വസ്തുക്കൾ പൊട്ടാതെ കിടന്നിരുന്നു. ഇസ്രായേലി സൈനികർ അറിയാതെ ചവിട്ടിയപ്പോൾ അത് പൊട്ടി ചിലർ മരിച്ചതാണ് ഹമാസിന്റെ കരാർ ലംഘനമായി നെതന്യാഹുവും ട്രംപും ചിത്രീകരിച്ചത്. എന്നിട്ട് പിന്നെയും വെടി.
اقسم بالله صوت حداني. تم قصف.
ഗസയിൽ മാത്രം നാൽപ്പതിലേറെ ഫലസ്തീൻകാർ അങ്ങനെയും കൊല്ലപ്പെട്ടു. വ്യക്തമായ കരാർ ലംഘനം, ലംഘനങ്ങളുടെ തുടർക്കഥ. വീണ്ടും ഗസ ചോരപ്പുഴയായി, ജലരേഖയായി വെടിനിർത്തൽ.
കരാർ നിലവിൽ വന്ന് പത്ത് ദിവസത്തിനുള്ളിൽ ഇസ്രായേൽ എൺപത് തവണ അത് ലംഘിച്ചു. തൊണ്ണൂറ്റിയേഴ് ഫലസ്തീൻകാരെ കൊന്നു. പക്ഷേ ഇസ്രായേലി ആക്രമണങ്ങളെ കരാർ ലംഘനങ്ങളെന്ന് വിളിക്കാൻ പാശ്ചാത്യ മാധ്യമങ്ങൾ തയ്യാറായില്ല. ഇസ്രായേൽ വെടിവെക്കൽ തുടരുന്നുണ്ടെങ്കിലും കരാർ ഭദ്രമെന്ന് എൻ ബി സി ന്യൂസ്. കരാർ വിജയകരമായ രണ്ടാം വാരത്തിലെന്ന് സി എൻ എൻ. ഇതിനിടെ കരാർ ലംഘനങ്ങൾ. ഇസ്രായേൽ പക്ഷ മാധ്യമങ്ങൾ ഹമാസിനെ കുറ്റപ്പെടുത്തുന്നു. ഇസ്രായേലാകട്ടെ അധിനിവേശം അവസാനിപ്പിക്കണമെന്ന ലോക കോടതി കൽപ്പന നിൽക്കെ തന്നെ വെസ്റ്റ് ബാങ്കിലും കയ്യേറ്റം വർദ്ധിപ്പിക്കാൻ തീരുമാനിക്കുന്നു. പക്ഷേ ചരിത്ര സത്യം തക്കം പാർത്ത് നിൽപ്പുണ്ട്. ഇസ്രായേലി ചരിത്രകാരനായ ലീ മോർദെഖായ് ഗസയിൽ സയണിസ്റ്റ് രാഷ്ട്രം ചെയ്തു കൂട്ടിയ യുദ്ധക്കുറ്റങ്ങളുടെ വലിയ ഡേറ്റാബേസ് തയ്യാറാക്കിയിട്ടുണ്ട്. ആ കുറ്റങ്ങൾ തിരിച്ചടിക്കാൻ പോകുന്നു. മറ്റൊരു ഇസ്രായേലി ചരിത്രകാരനായ ഇലാൻ പാപ്പെ ഇസ്രായേൽ അതിൻ്റെ കുറ്റങ്ങൾ രൂക്ഷമാക്കും, അതോടെ സ്വന്തം പതനം ഉറപ്പാക്കും എന്ന് പ്രവചിക്കുന്നു. അതിനദ്ദേഹം ന്യായങ്ങൾ നിരത്തുന്നുമുണ്ട്. ഫലസ്തീനിലെ വംശീയ ഉന്മൂലനം, ഗസ എന്ന ഏറ്റവും വലിയ ജയിൽ തുടങ്ങിയ പുസ്തകങ്ങളിലൂടെ ഇസ്രായേലിനെ പറ്റിയുള്ള അഗാധ പാണ്ഡിത്യം വെളിവാക്കിയിട്ടുള്ള പാപ്പെ Israel on the brink, Israel തകർച്ചയുടെ വക്കിൽ എന്ന പുതിയ പുസ്തകം ഈയിടെ പുറത്തിറക്കി. ഫലസ്തീൻ മോചനത്തിൻ്റെയും ഇസ്രായേലി തകർച്ചയുടെയും സാധ്യതകൾ വിലയിരുത്തുന്ന അദ്ദേഹം യുവ ഫലസ്തീൻകാരിൽ വലിയ പ്രതീക്ഷ അർപ്പിക്കുന്നുമുണ്ട്. പീറ്റർ ബെയ്നാട്ട് എന്ന ജേർണലിസ്റ്റുമായുള്ള അഭിമുഖത്തിൽ നിന്ന് അല്പം.
I would say they're not facing oppression. I, I, I warn them that they are facing elimination, which is far more, far worse than occupation and even ethnic cleansing. And I, I draw some of my optimism from my connections and deep involvement with the younger Palestinian generation. Uh, uh, as I note in the book, the Palestinian society is one of the youngest in the world. And, and this generation of young Palestinians is very assertive, very educated. It's, it's, a, it's a huge human capital. They have the same problem that the youth had in the Arab world during the so-called Arab Spring. They are not very keen on organization. Uh, they think politics is, is a field of activity that is corrupted and, and ineffective. I hope that this kind of attitude would change, and I think they have the power.
ഇസ്രായേലിൽ നിന്നുള്ള രണ്ട് ചരിത്രകാരന്മാരും പറയുന്നു, ചരിത്രം ഇസ്രായേലിനോട് കണക്ക് ചോദിക്കും എന്ന്. ഇസ്രായേലി പക്ഷ മാധ്യമങ്ങളും മറുപടി പറയേണ്ടി വരും.